Welcome back to Car Darvin.
ഇന്ത്യയിൽ ഹോട്ട് ഹാച്ച് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പോളോ ജി ടിയും ജി ടിയും അബാർത്ത് പുണ്ടോയും അതേപോലത്തെ വണ്ടികളൊക്കെയാണ്. എന്നാൽ ഗ്ലോബലി ഒരു ഹോട്ട് ഹാച്ച് എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നൊരു വണ്ടിയുണ്ട്, അത് നമ്മുടെ ഗോൾഫാണ്. Golf G T I India വരാൻ പോകുന്നവർ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. പക്ഷേ ഈ വണ്ടി എന്ന് വരുന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ലായിരുന്നു, ഇങ്ങനെ പറയുന്നത് മാത്രമേ ഉണ്ടായുള്ളൂ. എന്നാൽ ഉടനെ തന്നെ ഈ വണ്ടി മാർക്കറ്റിൽ വരാൻ പോകുന്നു ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. കാരണം വണ്ടി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ക്യാമഫ്ലാഗഡ് അല്ലാണ്ട് തന്നെ വണ്ടി ടെസ്റ്റ് ചെയ്യുന്ന പല വീഡിയോകളും ഇപ്പോൾ ഇൻ്റർനെറ്റിലൊക്കെ അവൈലബിൾ ആണ്. അതിനർത്ഥം ഉടനെ തന്നെ ഈ വണ്ടി മാർക്കറ്റിൽ വരുമെന്നാണ്. നിലവിൽ നോക്കുകയാണെങ്കിൽ നല്ലപോലെ പവർഫുള്ളായ ഒരു ഹോട്ട് ഹാച്ച് എന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ മെഴ്സിഡസിൻ്റെ A forty five A M G ആണ്. ഏകദേശം നാനൂറ്റി ഇരുപത്തൊന്ന് എച്ച് പിയോളം ആ ഒരു വണ്ടിക്ക് പവറുണ്ട്. പക്ഷേ അതിന് വിലയും അതേപോലെ തന്നെ കൂടുതലാണ്. ഒരു കോടിക്കടുത്താണ് ആ വണ്ടിയുടെ വില വരുന്നത്. എന്നാൽ ഈ ഒരു golf പറയുന്നിടത്ത് ഇത് സി ബി യു ആയിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. എങ്കിലും ഫിഫ്റ്റി ലാക്സിനടുത്തായിരിക്കും ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. സോ ഗോൾഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗോൾഫിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിൻ്റെ ആ ഒരു എൻജിൻ തന്നെയാണ്. ഇതിൽ വരുന്ന എൻജിൻ നോക്കുകയാണെങ്കിൽ ഒരു two litre four cylinder T S I എൻജിനാണ്. ഇതിൻ്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് എച്ച് പി ആണ്. മുന്നൂറ്റി എഴുപത് എൻ എമ്മോളം ടോർക്കും ഈ എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇതിന് സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാനായിട്ട് ആറ് സെക്കൻഡിൽ താഴെ മാത്രം സമയം മതി. ഫൈവ് പോയിൻറ്റ് നയൻ സെക്കൻഡിൽ ഈ വണ്ടി സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യും. ഒരു seven speed D S G gear box ആണ് ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവറാണ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞേക്കുന്നത്. അതും ലിമിറ്റ് ചെയ്തേക്കാണ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവറിൽ. ഫ്രണ്ട് വീൽ ഡ്രൈവാണ് വണ്ടി വരുന്നത്. എങ്കിലും വണ്ടിയുടെ ആ ഒരു ഹാൻഡിലിങ്ങൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഫ്രണ്ട് ഡിഫറൻഷ്യൽ ലോക്കുകളും വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സൗണ്ടുള്ള ഡ്യുവൽ എക്സോ സിസ്റ്റവും ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഹാർഡ്വെയർസിലും ഫീച്ചേഴ്സിലൊക്കെ അത്യാവശ്യം അടിപൊളി തന്നെയാണ്. നമ്മുടെ ഔഡിയിലും അതേപോലെ തന്നെ ഫോക്സ് വാഗൻ ഗ്രൂപ്പിൻ്റെ വണ്ടികളിലൊക്കെ കണ്ടേക്കുന്ന മാട്രിക്സ് എൽ ഇ ഡി ഹെഡ്ലൈറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പിന്നെ ബോഡിയുടെ പുറത്തും അകത്തൊക്കെ നോക്കുകയാണെങ്കിൽ റെഡ് ആക്സെൻറ്റ് കൊടുത്തിട്ടുണ്ട് ആ ഒരു ജി ടി I ആയതുകൊണ്ട് തന്നെ. പിന്നെ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. ആ ഒരു ഫോക്സ് വാഗൻ്റെ ആ ഒരു ആ ഒരു ലോഗോ നോക്കുകയാണെങ്കിൽ അത് രാത്രി തെളിയുന്ന ഇലുമിനേറ്റഡ് ആ ലോഗോയാണ് അവർ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ ബ്രേക്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും വലിപ്പമുള്ള നല്ലപോലെ തന്നെ ബ്രേക്കിംഗ് പെർഫോമൻസ് ഉള്ള ബ്രേക്സ് ഒക്കെയാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഇഞ്ച് ഒരു ടച്ച് സ്ക്രീൻ സിസ്റ്റം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹാമൻ കാർഡൻ്റെ ഓഡിയോ സിസ്റ്റമാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. മുപ്പത് കളറുള്ള ആംബിയൻ ലൈറ്റും വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് സീറ്റ് നോക്കുകയാണെങ്കിൽ അത് വെന്റിലേറ്ററാണ്. ഹെഡ്സപ്പ് ഡിസ്പ്ലേയും അവർ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ ലോകം മുഴുവൻ ഫേവറേറ്റായ ഹോട്ട് ഹാച്ചായ golf ഉടനെ തന്നെ നമുക്ക് ഇന്ത്യയിൽ കാണാൻ കഴിയുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.